പി.വി. അൻവർ എംഎൽഎക്കെതിരെ അതിശക്തമായി IPS association രംഗത്ത് വന്നിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നാണ് IPS association പറയുന്നത്. സംഘാടകർ അറിയിച്ച സമയത്ത് തന്നെ എത്തി. ന്യായമായ കാര്യങ്ങൾ പറഞ്ഞാൽ ഉൾക്കൊള്ളുമെന്ന് മലപ്പുറം എസ്പിയുടെ വക പി.വി. അൻവർക്ക് അതിശക്തമായ മറുപടി. പി.വി. അൻവർ എംഎൽഎ രൂക്ഷ വിമർശനം നടത്തിയ പരിപാടിയുടെ മുഖ്യ പ്രസംഗകനായിരുന്ന ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഒറ്റ വാക്യത്തിൽ സമ്മേളനത്തിന് ആശംസ അറിയിച്ച് വേദി വിട്ടത് വലിയ ചർച്ചയായിരുന്നു. എംഎൽഎയുടെ പ്രസംഗം കഴിഞ്ഞ ശേഷമായിരുന്നു എസ്പിയുടെ മുഖ്യപ്രഭാഷണം. ഞാൻ അല്പം തിരക്കിലാണ്, പ്രസംഗത്തിനുള്ള മൂഡിലല്ല. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു എന്ന് മാത്രമാണ് ജില്ലാ പോലീസ് മേധാവി പ്രസംഗിച്ചത്. 10:30-ന് എത്താനാണ് സംഘാടകർ അറിയിച്ചിരുന്നതെന്ന് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ പ്രമുഖ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. സംഘാടകർ പറഞ്ഞതനുസരിച്ച് 10:25-ന് തന്നെ വേദിയായ മലപ്പുറം MSP community ഹാളിലെത്തി. എല്ലാ പരിപാടികൾക്കും ഒരു മിനിറ്റ് പോലും വൈകാതെ കൃത്യനിഷ്ഠ പാലിക്കുന്ന ആളാണ് താനെന്ന് ഇവിടെയുള്ളവർക്കെല്ലാം അറിയാം. എംഎൽഎ പരാമർശിച്ച കേസ് താൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആകുന്നതിന് മുൻപുള്ളതാണ്. അതെന്താണെന്ന് വിശദമായി അന്വേഷിക്കും എസ്പി പറഞ്ഞു. ന്യായമായ കാര്യത്തിന് ആരെന്തു പറഞ്ഞാലും പൂർണ്ണ മനസ്സോടെ ഉൾക്കൊള്ളും. എനിക്ക് ബോധ്യമില്ലാത്ത കാര്യങ്ങൾ ആരോപണങ്ങളായി ഉന്നയിച്ചാൽ ബാധിക്കില്ല. പോലീസ് ഉദ്യോഗസ്ഥർക്ക് അനാവശ്യ സമ്മർദ്ദങ്ങൾ ഏർപ്പെടുത്തുക, വേണ്ടാത്ത ടാർഗറ്റ് കൊടുത്ത് ബുദ്ധിമുട്ടിക്കുക തുടങ്ങിയവയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. കാര്യങ്ങൾ ചിട്ടയായി നടന്നു പോകാനാണ് എപ്പോഴും ശ്രമിച്ചിട്ടുള്ളതെന്ന് പോലീസ് മേധാവി പറഞ്ഞു. പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളന വേദിയിലാണ് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് എംഎൽഎയുടെ വിമർശനം കേൾക്കേണ്ടി വന്നത്. പി.വി. അൻവർ എംഎൽഎ യോഗത്തിന്റെ ഉദ്ഘാടകനായിരുന്നു. മുഖ്യപ്രാസംഗികനായ ജില്ലാ പോലീസ് മേധാവിയെ കാത്തിരിക്കേണ്ടി വന്നതും എംഎൽഎയെ ചൊടിപ്പിച്ചു. പോലീസിലെ ഉന്നതരെ കുറ്റപ്പെടുത്തിയും സാധാരണ പോലീസുകാരെ പ്രശംസിച്ചുമായിരുന്നു എംഎൽഎയുടെ പ്രസംഗം. ഒരു വിഭാഗം IPS ഓഫീസർമാരുടെ പെരുമാറ്റം പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞാണ് എംഎൽഎ പ്രസംഗം തുടങ്ങിയത്. കഞ്ചാവ് കച്ചവടക്കാരുമായി ചേർന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നതായി ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. ചില പുഴുക്കുത്തുകൾ ഈ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പല ഘട്ടത്തിലും പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. സർക്കാരിനെതിരെ ജനങ്ങളുടെ മനോവികാരം ഉണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് ഇതര സംസ്ഥാനങ്ങളിൽ പോയി പ്രതികളെ പിടിച്ചുകൊണ്ടുവരുന്ന സാധാരണ പോലീസുകാർക്ക് ഒരു പേരും കിട്ടുന്നില്ല. പോലീസിലെ ഉന്നതർക്ക് മാനുഷികമായ മാറ്റം ഉണ്ടായേ തീരുവെന്നാണ് എംഎൽഎ പറഞ്ഞത്. എസ്പി കുറെ സിം കാർഡ് പിടിച്ചത് ഞാൻ കണ്ടു. എന്റെ പാർക്കിലെ 2000-ലേറെ കിലോ ഭാരം വരുന്ന റോപ്പ് മോഷണം പോയി 8 മാസം കഴിഞ്ഞിട്ടും പ്രതിയെ പിടിക്കാനായിട്ടില്ല. വിഷയം തെളിവ് സഹിതം നിയമസഭയിൽ അവതരിപ്പിക്കും. നമ്മുടെ 10 ലക്ഷത്തിന്റെ മുതലിനെ കുറിച്ച് ഒരു വിവരവുമില്ല. ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ? എന്റെ വീട്ടിനകത്ത് ഇങ്ങനെയൊരു സംഭവം നടന്നിട്ട് എന്നെ വിളിച്ചിട്ട് എന്താണ് പറയേണ്ടതെന്നും അദ്ദേഹം ചോദിച്ചു. എസ്പി വരാൻ വൈകിയതിനെയും അൻവർ രൂക്ഷമായി വിമർശിച്ചു. 10 മണിക്കാണ് അസോസിയേഷന്റെ സമ്മേളനം പറഞ്ഞത്. ഞാൻ 9:50-ന് മലപ്പുറത്തെത്തി. ഞാൻ രാവിലെ ആദ്യം ആരംഭിക്കുന്ന ഒരു പരിപാടിയും ഒരു മിനിറ്റ് പോലും വൈകാറില്ല. 5ഉം 10ഉം പരിപാടികൾ ഉണ്ടാകുമ്പോൾ രണ്ടോ മൂന്നോ പരിപാടി കഴിഞ്ഞാൽ സ്വാഭാവികമായും വൈകും. ഇവിടെ വിളിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങൾ കുറച്ചു നേരം കൂടി കാത്തിരിക്കണം, ആളെത്തിയിട്ടില്ല എന്നാണ്. ഒരു ചായയല്ലേ രാവിലെ കുടിക്കാൻ പറ്റൂ. ഞാൻ മലപ്പുറത്ത് വന്ന് 2 ചായ കുടിച്ചു. 10:20-നാണ് ഇവിടെ വന്നത്. 27 മിനിറ്റ് ഞാൻ കാത്തിരുന്നു. ഒരു കുഴപ്പവുമില്ല. അദ്ദേഹം തിരക്ക് പിടിച്ച ഓഫീസറാണ്. ആ തിരക്കിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വരാതിരുന്നതെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പി.വി. അൻവർ പറഞ്ഞിരുന്നു.
എന്നാൽ പി.വി. അൻവർ മാപ്പ് പറയണമെന്നും എസ്പി അധിക്ഷേപിച്ചതിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്ന ഉറച്ച നിലപാടിലാണ് IPS association. Police association സമ്മേളന വേദിയിൽ ജില്ലാ പോലീസ് മേധാവിയെ പരസ്യമായി അധിക്ഷേപിച്ച പി.വി. അൻവർ എംഎൽഎയുടെ നടപടിയിൽ പ്രതിഷേധം തുടരുകയാണ്. എംഎൽഎക്കെതിരെ ഐപിഎസ് അസോസിയേഷൻ പ്രമേയം പാസാക്കി. ഐപിഎസ് ഉദ്യോഗസ്ഥരെ പൊതുവിൽ അപകീർത്തിപ്പെടുത്താനാണ് പി.വി. അൻവർ ശ്രമിച്ചതെന്ന് പ്രമേയത്തിൽ പറയുന്നു. മലപ്പുറം എസ്പിയെ പല മാർഗത്തിൽ കൂടി സ്വാധീനിക്കാൻ ശ്രമിച്ചതായി പി.വി. അൻവർ എംഎൽഎ പരസ്യമായി സമ്മതിക്കുകയായിരുന്നു. നിയമരാഹിത്യത്തിന്റെ ഭീതിദമായ സ്ഥിതിയാണ് എംഎൽഎ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. പി.വി. അൻവർ നടത്തിയ പ്രസ്താവന പിൻവലിച്ച് പൊതുമധ്യത്തിൽ മാപ്പ് പറയണം. നിയമവ്യവസ്ഥ ഉയർത്തിപ്പിടിക്കാൻ എംഎൽഎ തയ്യാറാകണമെന്നാണ് പ്രമേയത്തിൽ വ്യക്തമാക്കുന്നത്. എംഎൽഎക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നും അസോസിയേഷൻ അറിയിച്ചു.